സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ സാധനങ്ങളുടെ അളവിൽ കുറവുണ്ടായാൽ ദിവസവേതനക്കാരിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കണമെന്ന് എംഡിയുടെ ഉത്തരവ്. 2 വർഷത്തിലധികം ഒരു ഔട്ട്ലെറ്റിൽ ദിവസവേതനക്കാരെ നിയമിക്കരുതെന്നും സപ്ലൈകോ എംഡി ഉത്തരവിറക്കി. 4000-ത്തോളം ദിവസവേതനക്കാരെ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായാണ് എംഡി വിവാദ ഉത്തരവിറക്കിയതെന്ന് ആരോപണമുയർന്നു. ഉത്തരവിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു.
ദൈനംദിന പ്രവർത്തനം മെച്ചപ്പെടുത്താനെന്ന പേരിൽ പുറപ്പെടുവിച്ച 9 നിർദ്ദേശങ്ങളടങ്ങിയ സർക്കുലറാണ് സപ്ലൈകോ ദിവസവേതനക്കാരുടെ ഭാവി തുലാസിലാക്കിയിരിക്കുന്നത്. സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലെ നിത്യോപയോഗ സാധനങ്ങളുടെ സ്റ്റോക്കിൽ കുറവുണ്ടായാൽ നഷ്ടപരിഹാരം ദിവസവേതനക്കാരിൽ നിന്ന് ഈടാക്കണമെന്നാണ് സപ്ലൈകോ എംഡിയുടെ പുതിയ നിർദ്ദേശം. ഡിസ്ട്രിക്ട് മാനേജർമാർക്ക് അയച്ച സർക്കുലറിലാണ് എംഡി ഈ നിർദ്ദേശം ഉന്നയിച്ചിട്ടുള്ളത്. 4000-ത്തോളം ദിവസവേതനക്കാരാണ് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ പാക്കിംഗ് ഉൾപ്പെടെയുള്ള ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നത്. പാക്കിംഗ് അടക്കമുള്ള ജോലികൾക്കിടെ പല രീതിയിൽ സാധനങ്ങൾ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന് ജീവനക്കാർ ചൂണ്ടിക്കാട്ടുന്നു. ഇത്തരത്തിൽ ഉണ്ടാകുന്ന നഷ്ടം ദിവസവേതനക്കാരിൽ നിന്ന് ഈടാക്കണമെന്നാണ് എംഡിയുടെ പുതിയ നിർദ്ദേശം. രാവിലെ 9:30 മുതൽ രാത്രി 7:30 വരെ ജോലി ചെയ്യുന്ന ദിവസവേതനക്കാർക്ക് 250 രൂപ മാത്രമാണ് ദിവസവേതനം. എംഡിയുടെ പുതിയ സർക്കുലർ ദിവസവേതനക്കാരെ കൂട്ടത്തോടെ പിരിച്ചുവിടുന്നതിന് മുന്നോടിയാണെന്ന് ആരോപണമുയർന്നു. 2 വർഷത്തിലധികം ഒരു ദിവസവേതനക്കാരനെ ഒരു ഔട്ട്ലെറ്റിൽ തന്നെ തുടരാൻ അനുവദിക്കരുതെന്ന നിർദ്ദേശവും പിരിച്ചുവിടലിന് മുന്നോടിയാണെന്ന് ജീവനക്കാർ സംശയിക്കുന്നു. ബിജു ഗോപിനാഥ്, REPORTER, തിരുവനന്തപുരം.